ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ അതേപോലെ നമ്മളെ വീട്ടിൽ പണിക്കാരുണ്ട്, അതുപോലെയൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ പെയിൻറ്റിങ് ആണെന്ന് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോസ് കാരണമൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, ഓരോ തിരക്ക് കാരണം വീഡിയോ അപ്ലോഡ് ആക്കാനും കുറച്ച് ലേറ്റായി. പിന്നെ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ വീഡിയോസ് എടുക്കുകയാണ്. ഇപ്പോൾ പുറത്ത് പോകാനും അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ പോയി എടുക്കാനുള്ള ഇതില്ലല്ലോ. അതിപ്പോൾ വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ അപ്ലോഡിങ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ പോകുമ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീടിൻ്റെ ഒരു കോലം എന്ന് പറയാൻ ഇതാണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ എന്താ പറയുക, പെയിൻറ്റ് പോലെ അടിക്കുന്നതിന് മുമ്പ് ആദ്യത്തെ പെയിൻറ്റുകളൊക്കെ ഇങ്ങനെ ഒരുതി പോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറയൊക്കെ അങ്ങനെ നിൽക്കണം എന്നിട്ടാണ്. അപ്പോൾ ഉള്ളിലത്തെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഉള്ളിലത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കിച്ചൺ മാത്രമേ അടിക്കാനുള്ളൂ. പിന്നെ പുറത്ത് ഇനി ഒരു ഫ്രണ്ട് ഭാഗവും മാത്രം. മുകളിൽ ഫ്രണ്ട് ബാക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ. പിന്നെ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അങ്ങനെ എല്ലാം നല്ലപാട് ചെയ്യണമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചെറിയ ഒരു പെയിൻറ്റിങ് മാത്രം. പിന്നെ ജനൽ കാര്യമൊക്കെ ചെയ്യാനുണ്ട്. അത് പെയിൻ്റ് അങ്ങ് അടിച്ച് പോയിട്ടേ ഉള്ളൂ. ജനലൊക്കെ ഇനി ഉണ്ട് മുകളിൽ ചെയ്യാൻ. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ അതിൻ്റെ കല്യാണമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ നന്നായിട്ട് പെയിൻറ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് വീടൊന്ന് വൃത്തിയാക്കാമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മുത്തും മിനായൊക്കെ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. ഓലൊക്കെ റെഡിയാക്കി. ഇന്ന് കുറച്ച് നേരത്തെ ആയിക്കുന്നു കേട്ടോ. സാധാരണ ഒരു സമയം ഉണ്ടാവില്ല, ഇന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് കുറച്ച് നേരം ഓലെ പെയിൻറ്റിങ്ങും കാര്യമൊക്കെ കണ്ടിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞൊക്കെ പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഒരു പെയിൻറ്റ് ചെയ്യുന്ന ചങ്ങായില്ലേ, ഇൻസ്റ്റയിലൊക്കെ റീല് കാണലുണ്ട്, ഫൈസു എന്നോ എന്തോ ഇൻസ്റ്റ ID തോന്നുന്നു. ആളെ വീഡിയോസ് കുറേ കാണലുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ വീഡിയോ ഓലെ പോലെ ചെയ്തൂടെ, ഓല് പെയിൻറ്റിങ്ങുകാരാണ്, അങ്ങനെ റീൽസൊക്കെ എടുത്ത് വീഡിയോ ഇടീന്നൊക്കെ പറയുന്നു ഓലോട് കേട്ടോ. എന്നിട്ട് ഓല് പറഞ്ഞ് അതൊക്കെ കാണലുണ്ട് കുറേ പറഞ്ഞ് ചിരിച്ചേതായാലും അങ്ങനെയൊക്കെ. ആ പാത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ പണ്ട് വലിയ ഞങ്ങളെ വീട്ടിൽ പെയിൻറ്റിങ്ങിന് വരുമ്പോൾ ഇങ്ങനെ പെയിൻറ്റിങ്ങിന് എല്ലാ പരിപാടിക്കും ഞാൻ കൂടി കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ ചെറുതായി, ചെറുതെന്ന് വെച്ചാൽ അങ്ങനെയല്ല, +1 +2 പഠിക്കുമ്പോൾ ആ ഒരു അറിവ് അന്നേ ഉണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള പണിക്കാരുമാണ്. അപ്പോൾ നമ്മളൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം കാണുകയാണെന്ന് മാത്രം. നമ്മളങ്ങനെ പുറത്തിറങ്ങി അങ്ങനെയൊന്നും ഇല്ലല്ലോ. അങ്ങനെ കണ്ടപ്പോൾ കുറേ വർത്താനമൊക്കെ പറയാനുണ്ട് ഇനി. പിന്നെ ആ ബസ് കാത്തിക്കാട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരത്തെ വന്ന്. അപ്പോൾ അവിടെ കുറേ പോസ്റ്റായി. പിന്നെ ഇനി ഇവിടെ വന്ന് കുറേ പോസ്റ്റാകുകയാണ്.
ഇതുവനെ അവിടെ വെച്ച് പോരാൻ വിചാരിക്കുമ്പോൾ അവിടെയൊക്കെ പെയിൻറ്റ് നിറച്ചിട്ടിട്ട് ഓളെ ഇങ്ങനെ അതിൻ്റെ ഓരോ പൊടികളും എടുത്തിട്ട് വായിലിടുക. അപ്പം ഉമ്മക്ക് സമയം ഉണ്ടാവില്ല നോക്കാൻ. ഓൽക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കണം കേട്ടോ, രാവിലത്തെ ഒരു ഫുഡ് കൊടുക്കണം. അപ്പം അമ്മ അതിൻ്റെ തിരക്കിലാണ്. രാവിലത്തെ ഡ്യൂട്ടി മൊത്തം എനിക്ക്, മക്കളെ പറഞ്ഞേക്കൽ ആ ജഗബൊക. അപ്പോൾ ഇനി ആളെ അവിടെ വെച്ച് പോന്നാൽ സീനാക്കും. അപ്പോൾ പിന്നെ ഞാനൊപ്പം കൂട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ബസ് വന്നിട്ടോ. മിനാൻ്റെ പിന്നെ 9:10 ആ ഒരു 9:05-ൻ്റെ ആ ഒരു രീതിയിലാണ് വരിക. മുത്തിൻ്റെ പിന്നെ 9:15 9:16 പനിയൊക്കെ ആവും വരാൻ. അങ്ങനെ ചില സമയത്ത് നേരത്തെ എത്തലുണ്ട്. അങ്ങനെ ഓളെ പിന്നെ ബസ് കയറ്റി. ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ നിന്നാട്ടോ എടുക്കുന്നത്. അതിനെക്കൊണ്ട് ഓളെ ബസ്സിൽ അത്ര തിരക്കുണ്ടാവില്ല. പിന്നെ ഓമശ്ശേരി അങ്ങോട്ട് എത്തുമ്പോഴാണ് തിരക്ക് കൂടുക, ഇവിടുന്ന് എടുക്കുന്നതുകൊണ്ട് കുട്ടികളെ. അങ്ങനെ ആ വീട്ടിലെത്തി ഇതാ ആൾക്ക് ഞാൻ ഇവിടെ ഒന്ന് അടങ്ങി നിൽക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ നമ്മളെ നെല്ലിക്കല്ലേ, നെല്ലിക്കാണോ ഇനി നാരങ്ങാണോ കൊടുത്തതെന്ന് ഞാൻ മറന്നു കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത് എനിക്കെന്നാ നെല്ലിക്കാണ്. നെല്ലിക്ക ഈ പുളി ഞാൻ വിചാരിച്ചു പുളിയുള്ളതൊന്നും കഴിക്കില്ല എന്ന്. പക്ഷേ വായിലിട്ടപ്പോൾ ഓക്ക് ഇഷ്ടട്ടോ. വായിലിട്ടപ്പോൾ നന്നായിട്ട് നക്കി തിന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ വേഗം വീട്ടിൽ കുറേ ഉള്ളിലൊക്കെ ഇങ്ങനെ പെയിൻറ്റിൻ്റെ പൊടിയും അതൊക്കെ ഉണ്ടായിട്ട് ഓലിങ്ങനെ നിലത്ത് ഉള്ളതൊക്കെ ഇങ്ങനെ ഒരുതി പോക്കിയപ്പോൾ പിന്നെ പറയാനുണ്ടാവില്ലല്ലോ. എന്താ പറയുക, പെയിൻറ്റിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇടങ്ങേറ് പിടിച്ച പണിയാണ്. വീട്ടിൽ കൂടിയിട്ടുണ്ടാവണം കേട്ടോ. വീട്ടിൽ കൂടുന്നതിന് മുമ്പൊക്കെ ഓക്കെ, ഇത് നമ്മളെല്ലാം എടുത്ത് ഒഴിവാക്കണം. പിന്നെ കുറേ സാധനങ്ങൾ ഒഴിവാക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ കുറേ അടിച്ച് വാരാനും തൊടിക്കാനും അങ്ങനെ കുറേ പണി. എന്നാലും പകുതി തീർത്തിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. കുറേ ഇനിയും ഉണ്ട് ബാക്കി. ഇനി നോമ്പൊക്കെ ആകുമ്പോഴേക്കൊക്കെ റെഡിയാക്കാൻ വിചാരിച്ച് കുറച്ച്.
അങ്ങനെ മുറ്റടിച്ചാണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മുതുവ കരയലും ഉറക്കം വന്നിട്ട് പിന്നെ വേഗം ഓളെ കുളിപ്പിച്ച് ഫുഡ് കൊടുത്തതാ ഉറങ്ങുന്നുണ്ട്. പണിക്കാർ ഇപ്പം അടുക്കളയിലെത്തിയിട്ടുണ്ടാവും. അടുക്കളയിൽ പെയിൻറ്റ് തുടങ്ങിയില്ലേനു. അപ്പോൾ അവിടെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഉമ്മ. ഞാൻ അവിടെ പോയി നോക്കട്ടെ. അപ്പോൾ പണിക്കാരുണ്ടായാൽ തന്നെ നമ്മൾ വീട്ടിലെ പണികളൊന്നും കഴിയൂല, ഒക്കെ ഇങ്ങനെ വൈക്കയിക്കൂലേ ഓരോ കാര്യം. ഇപ്പോഴാണ് ഞാൻ മുറ്റവും എല്ലാം അടിച്ചു വാരി ഇനി ഓല്
അങ്ങനെ ഞാൻ മോളെ ഉറക്കാൻ പോയി. അപ്പോഴേക്കും ഓല് പിന്നെ കിച്ചണിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ റേക്കുമേള്ളൊക്കെ എടുത്ത് ഒഴിവാക്കി. പിന്നെ ഉള്ളത് ആ അവിടെ ഉള്ളതായിരുന്നു കേട്ടോ. അതൊക്കെ പേപ്പർ വെച്ചിട്ട് മൂടി വെച്ച് പെയിൻ്റ് ആവണേ പിന്നെ അങ്ങനെ ഒന്നും നിലത്താവണമെന്നില്ല. ഓല് എന്താ പറയുക, നിലത്ത് ആ ഒരു പായൊക്കെ വിരിച്ചിട്ടാണ് ചെയ്യുന്നതിനെ കൊണ്ട് പിന്നെ വലിയ പണിയൊന്നുമില്ല ഒരുതി പോക്കാൻ. പിന്നെ ഈ ഒരു ടൈൽ അടുക്കളയിലുള്ള ടൈലുമേലുള്ളവർക്ക് പോക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. ലാസ്റ്റ് ഡേയ്സ് അവസാനം പിന്നെ ഞങ്ങൾ തന്നെ പോക്കേണ്ടി വന്നു. എന്നിട്ടും എപ്പോഴും ഉണ്ട് അടുക്കളയിൽ. അങ്ങനെ ഇനി നോമ്പിൻ്റെ ഇപ്പം കുറേ ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് മടുത്തിട്ടോ. അപ്പോൾ അടുക്കളയിലെത്തിയില്ല. ഫുള്ള് ക്ലീനിങ് അടുക്കളയിൽ ഇനി ഉണ്ട് ശരിയാക്കാൻ.
അപ്പോഴേക്ക് പിന്നെ ദുആക്ക് ജലദോഷം പിടിച്ച് ഈ ഒരു പൊടിയും കാര്യവും പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീനിങ് കുറച്ച് പെൻഡിങ്ങിലാണ്. അടുക്കളയിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല. പനിയുള്ള പോലല്ലേ ഈ ജലദോഷം പിടിച്ചാൽ ഭയങ്കര സീനായിരിക്കും മക്കൾക്ക്. മൂക്കടഞ്ഞിട്ട് ഉറങ്ങാനും പറ്റുന്നില്ല, എവിടെ ഒന്ന് ഇരുത്തിയാൽ ഇരുത്തിയില്ല. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ആളെണീറ്റ് വന്നിട്ടോ. ഒരു 1.5 മണിക്കൂറൊക്കെ ഉറങ്ങും. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഒരൊറ്റ ഉറക്കം ഉറങ്ങും കേട്ടോ. പിന്നെ എന്താ പറയുക, ഉച്ചയ്ക്ക് ഒരു ചോറ് തിന്നിട്ട് വന്നപ്പോൾ ഒരു ചെറിയൊരു ഉറക്കമുണ്ടാവും ഒരു മണിക്കൂറൊക്കെ. അങ്ങനെയൊക്കെയാണ് ഓളെ സ്ഥിതികൾ കേട്ടോ. ഇപ്പം എന്താ പറയുക, ഡൈനിങ് ഹാളിൽ സോഫയും കാര്യമൊക്കെ റൂമിലേക്ക് മാറ്റിയതുകൊണ്ട് ഓൾക്ക് നന്നായിട്ട് കളിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ, സ്പേസ് ഉള്ളതുകൊണ്ട്. പിന്നെ അത് വെച്ചിട്ട് നിലത്തൊക്കെ ഞാൻ എപ്പോഴെപ്പോഴും അടിച്ചു വാരലും തുടക്കലുമാണ്. പണിക്കാർ പുറത്ത് കല്ലും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പൊടി വേഗം പാറും കേട്ടോ. ഓളെപ്പോഴും ഇങ്ങനെ നടക്കുകയും ചെയ്യുന്നതും കൊണ്ട് പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. പൊടി ഉള്ളതുകൊണ്ട് ഈ മൂക്കടപ്പും ഉള്ളതല്ലേ, അപ്പോൾ വേഗം തന്നെ അധികമാവുമല്ലോ. എവിടെ ഒന്ന് കിടക്കണമെന്ന് വിചാരിച്ച് വരുമ്പോഴാണ് ആൾ എണീറ്റ് വരിക. പിന്നെ ഓളുമായിട്ട് അങ്ങനെ കെട്ടി മറിയും കേട്ടോ ഒരു 3 മണി വരെ. പിന്നെയാണ് ഒരു ഉറക്കം ഉണ്ടാവൽ സാധാരണ.
അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പേക്ക് ദുവ എണീറ്റ് വന്നിട്ടുണ്ട്. ദുവാൻ്റെ അടുത്ത് ഞാൻ കിടക്കുകയാണ്. കുറേ സമയം ഉറങ്ങും. ഇന്നിപ്പോൾ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായി കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എണീറ്റ് വന്നിക്കണ, ഇനി ഫുഡൊക്കെ കൊടുക്കണം.
ദുവന്റെ മുടി എന്താ ദുവ ഇങ്ങനെ നിൽക്കണേ? ഇതാര് മുടിയാ ദുവ എനിക്ക് കിട്ടി? പപ്പന്റെ മുടിയാണോ?
അങ്ങനെ ഒരു യുദ്ധത്തിനൊടുവിൽ ഞങ്ങൾ മുടി കെട്ടി ഗെയ്സ്. ദുവന്റെ മുടി കെട്ടി ഗെയ്സ് അല്ലേ? ദുവനെ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലോ. ശുന്നരി ദുവായിക്കുന്നല്ലോ അല്ലേ ദുവാ? അല്ലേ? അല്ലേ? ഇല്ലേ? ആ ഉണ്ട് എന്നാ പറഞ്ഞില്ലേ. അങ്ങനെ ഞാൻ ചോറൊക്കെ തിന്നിട്ടോ, അതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ മോളെ വെച്ച് അങ്ങനെ കിടന്ന് അതിൻ്റെ അടുക്ക് പിന്നെ ഇക്ക വിളിച്ച് കുറേ അങ്ങനെ സംസാരിച്ച സമയമൊക്കെ പോയി. അപ്പോഴേക്ക് പണിക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സിറ്റൗട്ടൊക്കെ ആകെ അലമ്പായി കിടക്കേനു. ഈ പെയിൻറ്റിൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, ഇങ്ങനെ നിലത്തുള്ള പോലെ ഇങ്ങനെ പോക്കിയിട്ട് അതിൻ്റെ പൊടി മൊത്തം ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ അടിച്ചു വാരീനു, ഇട്ടീനു, തുടച്ചൊക്കെ വൃത്തിയാക്കി. മക്കൾ വരുമ്പോഴേക്ക് കാൽമേൽ ഇങ്ങനെ അതാവും, അതൊക്കെ എടുത്തിട്ടാണ് പിന്നെ അകത്തേക്ക് വരിക. പിന്നെ അതുവാണെങ്കിൽ അവിടെ എവിടെയും നിർത്തിയാൽ എന്താ പറയുക, നിലത്തിങ്ങനെ എയ്യുന്നത് കൊണ്ട് പൊടിയൊക്കെ വേഗം മേലാവുമല്ലോ. അപ്പോൾ വേഗം ക്ലീൻ ചെയ്ത് നോക്കാം. ഞാൻ മക്കൾ വരുമ്പോഴേക്ക് ഓൽക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ന്യൂഡിൽസ് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. ന്യൂഡിൽസ് പറഞ്ഞു വെച്ചിട്ടുണ്ടായി രാവിലെ കേട്ടോ. ഇന്ന് ഈവനിങ് എന്തായാലും ന്യൂഡിൽസ് വേണമെന്ന്. അപ്പോൾ അതുണ്ടാക്കട്ടെ.
പാത്തുമ്മൻ്റെ പേരും പോരുക. ഞാൻ ഏടാടോ ഓള് ആടെ ഉണ്ടാവും അല്ലേ?
കാക്കൻ്റെ ബുക്കൊക്കെ എടുക്കാൻ പോവാ അവള്. വേണ്ട.
അപ്പോൾ ഇന്ന് നൂഡിൽസ് ആക്കാമെന്ന് വിചാരിച്ച് വേഗം പണിയും കഴിയും. പിന്നെ രാവിലെ പോകുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനട്ടൊന്ന് വരുമ്പോൾ നൂഡിൽസ് എന്തായാലും വേണമെന്ന്. ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കലാണ്, അങ്ങനെ സ്ഥിരമായിട്ടൊന്നും കൊടുക്കലില്ല. മാസത്തിലോ അല്ലേ 2-3 ആഴ്ച കൂടുമ്പോഴൊക്കെയാണ് കൊടുക്കൽ. നൂഡിൽസിനോട് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. അങ്ങനെ മുത്ത് വന്നിട്ടുണ്ട്. മുത്ത് വന്ന് കഴിഞ്ഞിട്ടാണ് മീന വരല്. പോകുമ്പം മീന ആദ്യം പോവും, വരുമ്പം മുത്ത് ആദ്യം വരും, അങ്ങനെ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മിന വന്നിട്ടോ. അല്ലുണ്ടായിനു, മിനൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഓക്ക് പിന്നെ നേരത്തെ സ്കൂൾ ഉണ്ടായത് കൊണ്ട് ഓള് നേരത്തെ എത്തും. അങ്ങനെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.